കടുവ കടുവ കടുവ. ആ പോണ്. അല്ലോ, കടുവ കടുവ കടുവ. ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം കണ്ടു. കടുവ കടുവ കടുവ. ആ പോണ്. അല്ലോ, കടുവ കടുവ കടുവ.
വനം വകുപ്പ് അധികൃതർക്ക് തലവേദന സൃഷ്ടിച്ച് കരുവാരക്കുണ്ടിൽ കടുവയുടെ സാന്നിധ്യം. കഴിഞ്ഞ ദിവസം കടുവയെ അരമിനിറ്റ് നേർക്കുനേർ കണ്ടെന്നും വീഡിയോ ചിത്രീകരിച്ചെന്നുമുള്ള യുവാവിന്റെ വാദം വ്യാജമായതിനു പിന്നാലെ കരുവാരക്കുണ്ടിൽ ഇന്നലെ ജനവാസ കേന്ദ്രത്തിൽ യഥാർത്ഥ കടുവ ഇറങ്ങി. കേരള എസ്റ്റേറ്റ് ചീനിപ്പാടത്തിന് സമീപം സി ടി റോഡിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഇന്നലെ രാവിലെ പത്തരയോടെ കടുവയെ നാട്ടുകാർ കണ്ടത്. എസ്റ്റേറ്റിലെ ഡ്രൈവറാണ് ആദ്യം കണ്ടത്. സൂപ്രണ്ട് വിവരമറിയിച്ചതിനനുസരിച്ച് സ്ഥലത്തെത്തിയ വനപാലകരും നാട്ടുകാരും നടത്തിയ തിരച്ചിലിനിടയിൽ കടുവ ഓടിമറയുന്നത് കണ്ടു. ഇതിന്റെ വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. കേരള എസ്റ്റേറ്റ് ചീനിപ്പാടത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് karuvarakundu ഫെസ്റ്റ് നടന്നിരുന്ന സ്ഥലത്തിനടുത്ത് സംസ്ഥാന പാതയോരത്ത് നിന്ന് മീറ്ററുകൾ മാറിയുള്ള ഭാഗത്താണ് കടുവയെ കണ്ടത്. ഈ ഭാഗം ജനങ്ങൾ തിങ്ങിത്താമസിക്കുന്ന പ്രദേശം കൂടിയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൂടാതെ പഴയ കടക്കൽ ജി യു പി സ്കൂളും ഇവിടെ തന്നെയാണ്. പ്രദേശത്ത് കടുവ, പുലി, കാട്ടുപോത്ത്, കാട്ടാന തുടങ്ങി വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും ശല്യവും രൂക്ഷമാണ്. കാട്ടാനയുടെ ശല്യം ദിനേനയെന്നോണം ഉണ്ടാകാറുമുണ്ട്. നേരത്തെ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ യുവാവ് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ പുലിയും കടുവയും ധാരാളം വളർത്തുമൃഗങ്ങളെ ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് പ്രദേശത്ത് കടുവയെ തൊഴിലാളികളും മറ്റും കാണുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ജനവാസ കേന്ദ്രത്തിന് അടുത്തുവെച്ചാണ് കടുവയെ കണ്ടത്. കടുവയുടെ വീഡിയോയും ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ജനങ്ങൾ ഭീതിയിലായിട്ടുണ്ട്. തോട്ടം തൊഴിൽ മേഖലയായ ഈ ഭാഗത്ത് പുലർച്ചെ ധാരാളം പേരാണ് റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള വിവിധ തൊഴിലുകൾക്ക് വേണ്ടി പുറപ്പെടുന്നത്. മറ്റു തൊഴിലെടുക്കാൻ പോകുന്നവരും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന ഭാഗമാണിത്. ധാരാളം വീടുകൾ ഈ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭീതിയിലാണ്. കടുവയെ പിടികൂടാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയത് അഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന കടുവയെന്ന് ഡി എഫ് ഒ ജി തനിക്ലാൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. കടുവയുടെ കാൽപാദങ്ങളും കാഷ്ടവും വേട്ടയാടിയ പന്നിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് കടുവയെ ആദ്യം കണ്ടത്. വൈകുന്നേരം ഡി എഫ് ഒ ജി ധനിക്ലാലിന്റെ നേതൃത്വത്തിൽ വനപാലകർ ഈ ഭാഗത്ത് പരിശോധന നടത്തുകയും പാറക്ക് മുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തായി കടുവയുടെ രണ്ട് കാൽപാദങ്ങൾ വ്യക്തമായി കാണുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടു താഴെയായി ജലാംശം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത കാഷ്ടവും കണ്ടെത്തി. അതിന് താഴെയാണ് വേട്ടയാടിയ പന്നിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് ഈ ഭാഗത്ത് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
കടുവ കടുവ കടുവ.
ആ പോണ്.
അല്ലോ, കടുവ കടുവ കടുവ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം കണ്ടു കണ്ടു കണ്ടു. കിട്ടി കിട്ടി, വീഡിയോ കിട്ടി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.